നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സിദ്ദിഖിനായി അന്വേഷണ സംഘം കൊച്ചിയിൽ വലവിരിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിലാണ് സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീളുന്നത്. കുറ്റകൃത്യത്തിൽ സിദ്ദിഖിന് പ്രഥമ ദൃഷ്ട്യാ പങ്കെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. സിദ്ദിഖിനെതിരെ രാജ്യം വിടാതിരിക്കാൻ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ് പോലീസ്. വിവരങ്ങൾ നൽകാനായിട്ട് എം മനോജും മിഥുൻ മുരളിയും ചേരുന്നുണ്ട്. ആദ്യം മനോജിലേക്കാണ് പോകുന്നത്. മനോജ്, മണിക്കൂർ 4 ആകാൻ പോകുന്നു, 4 മണിക്കൂറിലേക്ക് എത്താൻ പോകുന്നു. ഈ SITയുടെ തെരച്ചിൽ ആരംഭിച്ചിട്ട് എവിടെയോ ഉണ്ട് എന്നുള്ള ഒരു സ്ഥിരീകരണം, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ഏതോ ഒരു ഹോട്ടലിൽ സിദ്ദിഖ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ അത് മണിക്കൂറിൽ ഇത്രയും ആയിട്ട് പോലും പുറത്തു പറയുവാൻ അന്വേഷണ സംഘം തയ്യാറായിട്ടില്ല. കൊച്ചി മൊത്തം വലവിരിച്ചിരിക്കുകയാണ് പോലീസ് സംഘം. ഒരു കാര്യം പറയുകയാണെങ്കിൽ ശുദ്ധികലശത്തിലെ ആദ്യ നടപടിയായിട്ട് തന്നെ നമുക്ക് ഈ അറസ്റ്റിനെ കാണേണ്ടി വരും. അന്വേഷണ സംഘം ഏറ്റവും ഒടുവിലായിട്ട് എന്തെങ്കിലും കാര്യം പുറത്തുവിടുന്നുണ്ടോ?
തീർച്ചയായും രജനി, മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും സിദ്ദിഖ് എവിടെയാണുള്ളത്, അല്ലെങ്കിൽ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുവാനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സിദ്ദിഖിന് അരികിലേക്ക് എത്തുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നിലവിലെ രണ്ട് വീടുകളും അതോടൊപ്പം സിദ്ദിഖ് താമസിക്കാൻ സാധ്യതയുള്ള ഫ്ളാറ്റുകൾ, ഹോട്ടലുകൾ, മറ്റ് ബന്ധുക്കളുടെയോ അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളുടെയൊക്കെ വീടുകളൊക്കെ പ്രത്യേക അന്വേഷണ സംഘം നിരീക്ഷിച്ചു വരികയാണ്. ഇവിടെയൊന്നും സിദ്ദിഖില്ല, മറ്റൊരു ഹോട്ടലിലാണ് താമസിക്കുന്നത് എന്നുള്ള വിവരമാണ് ലഭിച്ചത്. എന്നാൽ അതിനുശേഷം യാതൊരു നടപടിയും പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ്. അതോടൊപ്പം പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ നടപടികൾ ഉണ്ടായില്ല. അത് കൃത്യമായും ഒരു വിവരം, ആ വിവരത്തിൽ അന്വേഷണം നടത്തിയപ്പോൾ അവിടെ ഇല്ല എന്ന് തന്നെയായിരിക്കും കണ്ടെത്തൽ. എന്തായാലും സിദ്ദിഖ് നിലവിൽ ഒളിവിൽ തന്നെ കഴിയുകയാണ്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കൃത്യമായും ഒരു നടപടിയിലേക്ക് പോകുന്നത് സിദ്ദിഖിന്റെ കാര്യത്തിൽ തന്നെയായിരിക്കും. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം മുകേഷിന് ജാമ്യം ലഭിച്ചു, മുകേഷിനെ വിട്ടയച്ചു. എന്നാൽ സിദ്ദിഖിനെ സംബന്ധിച്ച് ഈ ജാമ്യം ലഭിക്കുവാനുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്ന് തന്നെയാണ്. കാരണം മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നു. കോടതി തന്നെ വ്യക്തമാക്കുന്നു സാഹചര്യ തെളിവുകൾ ഈ സിദ്ദിഖിന് എതിരാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുന്നു. ഇതിൽ തന്നെ കോടതിയിൽ സിദ്ദിഖിന്റെ ഭാഗം ഉന്നയിച്ച വാദം എന്ന് പറയുന്നത് കാലതാമസമുണ്ടായി എന്നുള്ളതാണ്. ഈ പരാതിയിൽ പരാതി നൽകിയത് ഇത്രയധികം കാലങ്ങൾ കഴിഞ്ഞിട്ടാണ്, അതെങ്ങനെ നിലനിൽക്കുമെന്നുള്ള കാര്യമാണ്. പക്ഷേ കോടതി ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, കൃത്യമായും പ്രധാനപ്പെട്ട വകുപ്പുകളാണ്. അതോടൊപ്പം ഈ കാലതാമസമുണ്ടാക്കിയെന്ന് വെച്ച് അന്ന് നടന്ന സംഭവത്തിന് ഈ ഗൗരവത്തിന്, ആ പരാതിക്കുള്ള ഗൗരവത്തിന് കുറവൊന്നും ഉണ്ടാകില്ല, കൃത്യമായുള്ള നടപടിയിലേക്ക് പോകുമെന്ന് തന്നെയാണ്. എന്തായാലും ഈ കോടതിയെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ നിയമ തടസ്സങ്ങളും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിലില്ല എന്നുള്ള കാര്യം പ്രത്യേക അന്വേഷണ സംഘത്തിനെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സിദ്ദിഖിന്റെ കുട്ടമശ്ശേരിയിലെ വീടാണ്. ഇതിൽ തന്നെ ഈ വീട്ടിൽ സിദ്ദിഖ് മുൻപ് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടങ്ങളിൽ, അതായത് ആരോപണത്തിന് ശേഷം ഒരു തവണ വന്നതായി നാട്ടുകാർ പറയുന്നു. പിന്നീട് അതിനെ കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. ഇങ്ങോട്ടോ അല്ലെങ്കിൽ സിദ്ദിഖിന്റെ മറ്റ് വീടുകളിലേക്കോ സിദ്ദിഖ് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് വിവരം. എന്നാൽ സിദ്ദിഖിനെ നിലവിൽ ഒളിവിൽ പാർപ്പിക്കുന്നത് ആര് എന്നുള്ള ചോദ്യം തന്നെയാണ് നിലനിൽക്കുന്നത്. കാരണം എല്ലാ വിധത്തിലും ബന്ധങ്ങളുള്ള സിദ്ദിഖിനെ എവിടേക്ക് വേണമെങ്കിലും പോകുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാൻ ഉന്നതരുണ്ട് എന്ന് തന്നെയാണ്. സിനിമാ മേഖലയിലായാലും എല്ലാ മേഖലയിലും സിദ്ദിഖിന് ബന്ധങ്ങളുണ്ട്. എന്നാൽ സിദ്ദിഖിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ദൗത്യമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. അന്വേഷണ സംഘത്തിന് കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന തരത്തിലാണ് ഇത്രയധികം മണിക്കൂറുകൾ പിന്നിട്ട് മുന്നോട്ട് പോകുന്നത്. ഇന്ന് തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് എത്തിയത്. എന്നാൽ അതിൽ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നത്. എന്തായാലും ഈ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിദ്ദിഖ് പോകുവാനുള്ള സ്ഥലങ്ങളിലേക്ക് അന്വേഷണ സംഘം എത്തുന്നുണ്ട്. അവസാനമായി സിദ്ദിഖിന്റെ ഫോൺ ലൊക്കേഷൻ കാണിക്കുന്നത് പാലിയേക്കര മേഖലയിലാണ്. അവിടെ നിന്നും തീരദേശ മേഖലയിലേക്ക് എത്താനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ നമ്പറുകളും സ്വിച്ച് ഓഫ് ആണ്. ഈ ഒരു പരാതിമേൽ ഈ അന്വേഷണമൊക്കെ വന്ന സമയത്ത് തന്നെ, അതായത് തിരുവനന്തപുരത്ത് 2016 നടന്ന സംഭവം, അതിൽ ആ ഹോട്ടലിലെ ഏത് മുറിയാണ് അല്ലെങ്കിൽ എന്തൊക്കെ സംഭവിച്ചു, അന്ന് സിദ്ദിഖ് കഴിച്ച ഭക്ഷണം ഉൾപ്പെടെ ഈ പരാതിക്കാരി കൃത്യമായും മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തെളിവുകൾ പരിശോധിച്ചു, ഹോട്ടലിലെത്തി അവിടെയുള്ള രജിസ്റ്റർ പരിശോധിച്ചു, അവിടെ സിദ്ദിഖ് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചു. അതോടൊപ്പം തന്നെ ഈ കുട്ടി അവിടെ എത്തിയിട്ടുണ്ടോ എന്നുള്ളതും മറ്റ് സംഭവങ്ങൾ ആ മുറി ഉൾപ്പെടെ പരിശോധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ്. അതിനുശേഷം ഈ കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുകളുണ്ടായി. ഈ സംഭവത്തിന് ശേഷം അത് രണ്ട് സൈക്കാട്രിസ്റ്റുകളെ ഈ കുട്ടി കാണുകയുണ്ടായി. അപ്പോഴാണ് ഈ ഡോക്ടർമാരിലേക്കും അന്വേഷണ സംഘം എത്തുന്നത്. ഡോക്ടർമാർ നൽകിയ വിവരങ്ങൾ അനുസരിച്ച് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതിൽ ചികിത്സ നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷമാണ് ഓരോ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് അന്വേഷണ സംഘം സിദ്ദിഖിനെതിരെ വലവിരിച്ചത്. എന്തായാലും സിദ്ദിഖ് ഈ കാര്യത്തിൽ വളരെ പ്രതീക്ഷയുണ്ടായിരുന്നത് മറ്റു നടന്മാർക്ക് അല്ലെങ്കിൽ സിനിമാ പ്രവർത്തകർക്ക് നൽകിയതുപോലെ തന്നെ തനിക്കും ജാമ്യം നൽകുമെന്നുള്ള കാര്യമാണ്.